ഓൺലൈനായി വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് വീട്ടമ്മയിൽ നിന്നും 5 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് സ്വദേശികളായ മൂന്ന് പേരാണ് പിടിയിലായത്. തട്ടിപ്പിനിരയായ കല്ലറ കുറുമ്പയം സ്വദേശിയായ വീട്ടമ്മയുടെ പരാതിയിലാണ് അറസ്റ്റ്. കോഴിക്കോട് കൊടുവള്ളി സ്വദേശി സെയ്ബുൾ റഹ്മാന്, കൊയിലാണ്ടി സ്വദേശികളായ ഹരികൃഷ്ണന്, അഖിലബാബു എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കി. ഇൻസ്റ്റഗ്രാം വഴിയാണ് യുവാക്കള് വീട്ടമ്മയെ പരിചയപ്പെട്ടതും കെണിയിൽ വീഴ്ത്തിയതും. ആദ്യം 1000 രൂപ വീട്ടമ്മ നൽകി. പിറ്റേ ദിവസം 1300 രൂപ വീട്ടമ്മയുടെ അക്കൗണ്ടിലെത്തി. തുടർന്ന് 3000 രൂപ നൽകി. തൊട്ടടുത്ത ദിവസം 3300 രൂപ വന്നു. പിന്നെ 50,000 രൂപ ഇട്ടു. 53,000 രൂപ ലഭിച്ചു. തുടർന്ന് 80,000 രൂപ നൽകി. എന്നാൽ തിരികെ പണം ലഭിക്കാതെ വന്നതോടെ ഇവരെ ബന്ധപ്പെട്ടു. എന്നാൽ അക്കൗണ്ട് ബ്ലോക്കായതിനാല് പണം നൽകാന് സാധിക്കുന്നില്ലെന്നും 1 ലക്ഷം രൂപ അയച്ചു തരണമെന്നും അറിയിച്ചു. തുടർന്ന് സമാന രീതിയിൽ 5 ലക്ഷത്തോളം രൂപ വീട്ടമ്മയിൽ നിന്നും തട്ടിയെടുത്തു. അക്കൗണ്ട് ബ്ലോക്ക് മാറിയാല് പലിശ ഉൾപ്പെടെ പണം തിരികെ നൽകാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ഈ വിശ്വാസത്തില് സ്വർണം പണയം വെച്ചായിരുന്നു വീട്ടമ്മ പണം അയച്ചു കൊടുത്തത്. തട്ടിപ്പുകാരുടെ വാക്ക് വിശ്വസിച്ച് പല UPI അക്കൗണ്ടുകളിലേക്കാണ് വീട്ടമ്മ പണം അയച്ചു കൊടുത്തത്. സംഭവത്തിന് പിന്നില് വന് റാക്കറ്റാണെന്നാണ് പോലീസ് പറയുന്നത്. വിദ്യാർത്ഥികളെയും തട്ടിപ്പിന് ഉപയോഗിക്കുന്നു. വിദ്യാർത്ഥികളെക്കൊണ്ട് ബാങ്കിലെ അക്കൗണ്ട് എടുപ്പിച്ച് അവര് മുഖേന നടത്തുന്ന പണമിടപാടുകൾക്ക് കമ്മീഷന് നൽകുന്നതായും പറയുന്നു.